Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
പട്ടാമ്പി വളളൂർ മഹാവിഷ്ണുക്ഷേത്രത്തിൽ ഏകാഹ നാരായണീയ പാരായണയജ്ഞം സംഘടിപ്പിച്ചു. കാവാലം ശശികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഹരേ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ.
അഖില ഭാരത നാരായണീയ മഹോത്സവം പട്ടാമ്പി മേഖലയുടെ നേതൃത്വത്തിലാണ് വളളൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഏകാഹ നാരായണീയ പാരായണയജ്ഞം സംഘടിപ്പിച്ചത്. ജന്മഭൂമി ഡെപ്യൂട്ടി എഡിറ്റർ കാവാലം ശശികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ പുതുമന രാവുണ്ണിക്കുട്ടി അധ്യക്ഷനായിരുന്നു. ശ്രേഷ്ഠാചാര്യ പുരസ്കാരം ലഭിച്ച ടി.പി. സുമംഗല, ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നതോടൊപ്പം ഭാഗവത ആചാര്യന്മാരുടെ കൂടെ സപ്താഹവേദികളിൽ നിറസാന്നിധ്യമായ കുമാരി രാധിക എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വി.പി. രവീന്ദ്രൻ, എ.സി. ചെന്താമരാശൻ, പി കണ്ണൻകുട്ടി, ഗോപിനാഥ് ആമയൂർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. ശ്രീമദ് ഭാഗവത ഗീതാപാരായണം, തിരുവാതിരക്കളി, ഗോപികാ നൃത്തം എന്നിവയും ഇതിന്റെ ഭാഗമായി നടന്നു.